ഹായ് എവരിവൺ. അപ്പോൾ തിരുവാതിര ആവാറായില്ലേ? അപ്പോൾ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൂവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെ മുഴുവനായിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനി പൊടിയാക്കി എടുക്കണം. അപ്പോൾ അതെങ്ങനെ ആക്കി എടുക്കാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഈ തൊലിയൊക്കെ ഇങ്ങനെ നമ്മൾ പറിച്ച് പറിച്ച് കളഞ്ഞ് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നല്ല ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ വെള്ള നിറത്തിലായി കിട്ടുവേ. അപ്പൊ ഞാൻ അത് വൃത്തിയാക്കട്ടെ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഇത് മുഴുവനും വൃത്തിയാക്കി കേട്ടോ. അതിന് മുകളിലത്തെ തൊലിയൊക്കെ കൈ കൊണ്ട് തന്നെ പറിച്ച് കളയാൻ പറ്റുന്നതാണല്ലോ, കത്തിയുടെ ആവശ്യമൊന്നുമില്ല.
അപ്പൊ ദാ ഇതൊക്കെ ഞാൻ നല്ലപോലെ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെത്തിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ പൊടി എത്രത്തോളം നമ്മൾ ഇത് പ്യുവറായിട്ടുള്ളതാണെന്ന് അറിയില്ലല്ലോ നമുക്ക്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കഴിയുന്നതും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും കിട്ടും കേട്ടോ. അപ്പൊ ഞാനിതാ ഇങ്ങനെ ചെത്തി ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചതച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാതും ഇങ്ങനെ അടിച്ചെടുത്തു കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് അടിച്ചെടുത്തത്. നമുക്കിത് അരിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു തോർത്തുമുണ്ട് എടുത്തിട്ടുണ്ട്. നല്ലൊരു തോർത്തുമുണ്ടാണ് എടുത്തേക്കണേ. അത് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം കേട്ടോ.
രണ്ട് പേരുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് പിഴിയാൻ എളുപ്പമാവും കേട്ടോ. ഇതിൻ്റെ എല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. അങ്ങനെ ഇതെല്ലാം അങ്ങനെ അരിച്ചെടുക്കുക കേട്ടോ. അപ്പം ദാ ഒരു വട്ടം പിഴിഞ്ഞെടുത്തപ്പോൾ തന്നെ ഇങ്ങനെ ദേ നാരൊക്കെ ഇങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു വട്ടം കൂടിയും നല്ലപോലെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിലിനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പോരാനായിട്ട്. ഞാൻ ദേ ആ ചണ്ടിയിൽ മൂന്നാം വട്ടമാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ട് പിന്നെയും പിഴിഞ്ഞെടുക്കാൻ പോണത്. നമ്മളങ്ങനെ ആക്കിയിട്ട് ആ ചണ്ടിയിലുള്ള എല്ലാ പൊടിയുടെ അംശവും നമ്മൾ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം കേട്ടോ. കണ്ടോ, ഇപ്പോഴും വെള്ളം നിറം തന്നെയാണ്. അപ്പം അത് തീരണ വരെ നമ്മൾ വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കണം. കണ്ടോ, ഇതിൽ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് മൂന്ന് പ്രാവശ്യം ഇത് പിഴിഞ്ഞെടുത്തു കേട്ടോ. അപ്പം ദേ ഇതിലൊന്നുമില്ലാതെ വെറുതെ ചണ്ടി മാത്രമായി. അപ്പം ദേ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പിഴിഞ്ഞെടുത്തതാണ്. ഇതാദ്യം രണ്ടു വട്ടം പിഴിഞ്ഞെടുത്തതും. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഒന്നാക്കിയിട്ട് നാല് മണിക്കൂർ എടുത്തു വെക്കാം കേട്ടോ. പിന്നെ ഇത് വെച്ചതിന് ശേഷം പിന്നെ ഇത് ഇളക്കാൻ പാടില്ല, അടച്ചിട്ട് എവിടെയെങ്കിലും നാല് മണിക്കൂർ മാറ്റി വെക്കുക. അപ്പോൾ ദാ ഇത് നാല് മണിക്കൂർ ഇങ്ങനെ വെച്ചതിന് ശേഷം എടുത്തപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ അടിയിൽ ഊറിയിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ നമുക്ക് ഊറ്റി കളയാം മുകളിൽ. ഇതാ കണ്ടോ, അടിയിൽ ഊറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഞാൻ ഊറിയതൊക്കെ ഊറ്റിയെടുത്തു. അതിൻ്റെ ഇത് അടിയിൽ അടിഞ്ഞ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇങ്ങനെ പോരാ, നമുക്ക് ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഊറ്റിയെടുത്ത് കളയണം കേട്ടോ. എന്നാലാണ് ഇത് കൂവയുടെ ആ നല്ല വെള്ളം നിറം കിട്ടുള്ളൂ. അപ്പം നമുക്കിതിൽ വീണ്ടും വെള്ളം ഒഴിച്ചേക്കാം. അപ്പം നമുക്കിതിലേക്ക് വീണ്ടും നല്ല വെള്ളം ഒഴിച്ച് കലക്കി വെക്കാം കേട്ടോ. പിന്നെ ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ഊറി കിട്ടും. അപ്പം നമുക്ക് വീണ്ടും ഊറ്റിയെടുക്കാം.
അങ്ങനെ നാല് മണിക്കൂറിന് ശേഷം ദാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാനിത് നാല് മണിക്കൂർ കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുത്തിട്ട് അങ്ങനെ നാല് പ്രാവശ്യം വെള്ളം മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് കൂടി ഊറ്റി കളഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലെടുത്തിട്ട് ഉണക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഊറ്റി കളഞ്ഞപ്പോൾ ദേ ഇങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഉണക്കാൻ വെക്കാം.
അങ്ങനെ ഇത് രാത്രി മുഴുവൻ ഇരുന്നപ്പോൾ നല്ല കട്ടയായിരിക്കണു അടിയിൽ. അപ്പോൾ ഞാനതൊരു കയ്യിലുകൊണ്ട് കുത്തിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടു കേട്ടോ. ഇത് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വരുമ്പോൾ മഴയാണ്, വെയിലില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു കോട്ടൺ തുണിയിലിട്ടിട്ട് അടിയിൽ ന്യൂസ് പേപ്പറോ ബെഡ്ഷീറ്റോ ഒക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടിയിലത്തെ പേപ്പറും ബെഡ്ഷീറ്റൊക്കെ ഇതിലത്തെ ജലാംശം മുഴുവൻ വലിച്ചിട്ട് ഇത് നന്നാ നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. ഇത് ഞാൻ രണ്ട് കിലോ കൂവ എടുത്തതിൻ്റെ പൊടിയാണ് ഇത്രയും. അപ്പോൾ ഇത്രയും കുറച്ച് പൊടിയാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു.
ഇതിങ്ങനെ നല്ലപോലെ കട്ട ഉടച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉണങ്ങി കിട്ടുമ്പോൾ കട്ടയായിട്ട് കിടക്കൂലോ. അപ്പോൾ കഴിയുന്നതും കട്ടയൊക്കെ ഉടച്ച് കൊടുത്തിട്ട് പരത്തി വെയിലത്തിട്ട് ഉണക്കാം കേട്ടോ. അപ്പം അതാ മൂന്ന് ദിവസത്തിന് ശേഷം പൊടി നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എത്ര നാൾ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേറ്റും നല്ല പ്യുവറായിട്ടുള്ള കൂവയുടെ പൊടിയാണത്. അപ്പോൾ ഇപ്രാവശ്യം തിരുവാതിരയ്ക്കുള്ള kuvapodi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.